നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. Kerala ത്തിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച കേസായിരുന്നു kollam ഓയൂരിൽ നിന്ന് 6 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ സംഭവം. padmakumar, ഭാര്യ anithakumari, മകൾ അനുപമ എന്നിവർ കേസിലെ പ്രതികളാണ്. ഇവർക്ക് എന്ത് ശിക്ഷയാണ് കോടതി വിധിക്കുകയെന്നാണ് ജനങ്ങൾ ഉറ്റുനോക്കുന്നത്. എന്ത് തന്നെയായാലും ഇനി അധികം ഇത് വൈകില്ല. കേസിൽ ഇന്ന് കുറ്റപത്രം സമർപ്പിക്കും. ക്രൈംബ്രാഞ്ച് DYSP MM Jose 1000 പേജുള്ള കുറ്റപത്രമാണ് സമർപ്പിക്കുക. കൊട്ടാരക്കര ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി 2-ലാണ് കേസ് പരിഗണിക്കുന്നത്. പ്രതികൾക്ക് ജീവപര്യന്തം ശിക്ഷ ഉറപ്പുവരുത്തുന്ന വകുപ്പുകൾ പ്രകാരമാണ് കേസ്. ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരമുള്ള വകുപ്പുകൾ ഉൾപ്പെടെ പ്രതികൾക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി അന്യായമായി തടങ്കലിൽ വെച്ച കുറ്റത്തിന് IPC 346, തട്ടിക്കൊണ്ടുപോയ കുറ്റത്തിന് IPC 361, 363, മോചനദ്രവ്യം ആവശ്യപ്പെട്ട കുറ്റത്തിന് 364A എന്നീ കുറ്റങ്ങളും പ്രതികൾക്കെതിരെ ചുമത്തി. 370(4) തട്ടിപ്പ് നടത്താൻ വേണ്ടിയുള്ള മനുഷ്യക്കടത്ത്, 323 ദേഹോപദ്രവം ഏൽപ്പിക്കൽ എന്നീ വകുപ്പുകളും ചുമത്തിയിട്ടുണ്ട്. നവംബർ 27-ന് വൈകിട്ട് ഓയൂരിലെ ഓട്ടുമലയിൽ നിന്നായിരുന്നു 6 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയത്. സഹോദരനൊപ്പം പോകുകയായിരുന്ന കുട്ടിയെ ബലം പ്രയോഗിച്ച് കാറിൽ കയറ്റി കൊണ്ടുപോവുകയായിരുന്നു ഇവർ. പത്മകുമാറിന്റെ കടബാധ്യത തീർക്കാൻ മോചനദ്രവ്യത്തിന് വേണ്ടി കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി തടങ്കലിൽ പാർപ്പിച്ചെന്നാണ് കേസ്. ജീവപര്യന്തം ശിക്ഷ ലഭിക്കുന്ന വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. കുട്ടിയെ തട്ടിക്കൊണ്ടുപോകൽ, അന്യായമായി തടവിൽ പാർപ്പിക്കൽ, അതുപോലെ മുറിവേൽപ്പിക്കൽ, ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ വകുപ്പുകൾ പ്രകാരമാണ് കുറ്റപത്രം തയ്യാറാക്കിയിരിക്കുന്നത്. കുട്ടിയുടെ സഹോദരനാണ് സംഭവത്തിലെ ദൃക്സാക്ഷി. സാക്ഷ്യപട്ടികയിൽ 100-ലേറെ പേരുണ്ട്. ശാസ്ത്രീയ തെളിവുകളാണ് ഏറെയും. ലാപ്ടോപ്പ്, മൊബൈൽ ഫോൺ, നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങൾ എന്നിവ കുറ്റപത്രത്തിന്റെ ഭാഗമായി സമർപ്പിക്കും. ക്രൈംബ്രാഞ്ച് DYSP MM ജോസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിച്ചത്. അറസ്റ്റിലായ പ്രതികൾ റിമാൻഡിൽ തുടരുകയാണ്. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ ശേഷം പോലീസ് സംസ്ഥാന വ്യാപകമായ തിരച്ചിൽ തുടങ്ങിയതോടെ കുട്ടിയെ kollam ആശ്രാമം മൈതാനത്ത് ഇറക്കിവിട്ട പ്രതികൾ രക്ഷപ്പെടുകയായിരുന്നു. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി അഞ്ചാം ദിവസമാണ് പ്രതികൾ പിടിയിലാകുന്നത്. കുട്ടി നൽകിയ വിവരങ്ങളുടെയും അതുപോലെ സാക്ഷികൾ നൽകിയ സൂചനകളുടെയും ലാപ്ടോപ്പ് IP അഡ്രസിന്റെയും എല്ലാം അടിസ്ഥാനത്തിലാണ് പ്രതികളെ പിന്തുടർന്ന പോലീസ് പിടികൂടിയത്. ഡിസംബർ 1-ന് ഉച്ചയ്ക്ക് 2:30-യോടെയാണ് പത്മകുമാറും കുടുംബവും തമിഴ്നാട് തെങ്കാശിയിലെ പുളിയറയിൽ നിന്ന് പോലീസിന്റെ പിടിയിലായത്. ന്യൂസ് ഡെസ്ക് malayalivartha.